സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പഴയന്നൂർ പഞ്ചായത്തിലാട്ടോ. പഴയന്നൂർ സെൻറ്ററിൽ നിന്ന് ആകെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ ഇതൊരു രണ്ടേക്കർ തോട്ടത്തിൻ്റെ മേലെയുണ്ട്. അപ്പോൾ അത് കൊടുക്കാനുള്ളതാണ്. ബാക്കി കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഇതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നവരും കയറി കാണുക. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ പഴയന്നൂർ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഒരു എന്ന് പറഞ്ഞാൽ ഈ ടാർ റോഡ് ഫ്രണ്ടേജിൽ ടാർ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടാർ റോഡ് ഫ്രണ്ടേജിൽ മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ മണ്ണ് തിട്ടിൻ്റെ മുകളിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ നമുക്കൊരു രണ്ടേകാൽ ഏക്കർ തോട്ടമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. രണ്ടേകാൽ ഏക്കർ തോട്ടം. ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകളാട്ടോ, നിറച്ച് വീടുകളുണ്ട് അല്ലേ. ഇവിടെയൊക്കെ വീടുകളാണ്, കംപ്ലീറ്റ് വീടും കാര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൽ രണ്ടേകാൽ ഏക്കറാണ് തോട്ടമാണ് ഉള്ളത്. ഒന്ന് തോട്ടത്തിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. നല്ല തോട്ടമാണ്. നല്ല തോട്ടം എന്ന് പറഞ്ഞാൽ നല്ല നല്ല കിടിലൻ തോട്ടം എന്ന് പറയാം. കിടിലൻ തോട്ടം അത്യാവശ്യം ഒരു ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ വിലയും കാര്യങ്ങളും അത്ര പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വഴി ഒന്ന് കയറി നോക്കാം. ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഇതിൽ ചെറിയൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതാണ് വഴി വരുന്നത്. ഈ വഴിയിലൂടെ കയറുമ്പോൾ തന്നെ അത്യാവശ്യം അതിൽ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, പ്ലാവാണ് നിൽക്കുന്നത്. ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്, പിന്നെ പ്ലാവ് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം മണ്ണുള്ള റബ്ബർ തന്നെയാണ്. റബ്ബർ പറയുമ്പോൾ കണ്ടോ, രണ്ട് സൈഡ് വെട്ടി കഴിയാറായിട്ടുണ്ട്. ഇതിപ്പോൾ വീണ്ടും ഈ സൈഡ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ആ മരമാണ്, നല്ല അടിപൊളി മരമാണ്, നല്ല മണ്ണ്. ഇത് പിന്നെ പട്ടയ ഭൂമിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ പട്ടയം പതിച്ച് കിട്ടിയ ഭൂമിയാണ്. ഇത് നിറച്ച് സൈഡിൽ കംപ്ലീറ്റ് വീടുകളുള്ളതാണ്. കംപ്ലീറ്റ് വീടും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇത് നമ്മൾ ഇടനിലക്കാരൊന്നുമില്ല കേട്ടോ. ഇതിൽ നമ്മൾ നേരിട്ട് ഓണറായിട്ടുള്ള ബിസിനസ്സാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബ്രോക്കർമാരെ കാണുന്നെങ്കിൽ വന്നോളൂ, വിളിച്ചോളൂ. വിളിച്ചാൽ തോട്ടം കാണിച്ചു തരാം. കമ്മീഷൻ കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും. ഇല്ലേ, ചെറിയൊരു ഷെഡുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മരങ്ങളാണ്. നല്ല വലിപ്പമുള്ള മരങ്ങൾ തന്നെയാണ്. ഒരു മുന്നൂറ്റി ചില മരമുണ്ടെന്നാണ് പറഞ്ഞത്. റബ്ബർ ഈ ഈ ഈ ടൈപ്പ് ഒരു മുന്നൂറ്റി ചില മരം ഇതിൽ കാണണം. കണ്ടില്ലേ, റോഡ് കണ്ടോ, അതാണ് റോഡ് വരുന്നത്. നല്ല വൃത്തിയുള്ള വെട്ട് തന്നെ കേട്ടോ. എന്ന് പറഞ്ഞാൽ അറിയുന്നില്ല, വെട്ടിയത് തന്നെ അറിയുന്നില്ല. നല്ല വൃത്തിയുള്ള വെട്ട് തന്നെയാണുള്ളത്. നല്ല വലിപ്പമുള്ള മരമാണ്, കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള മരങ്ങളുമാണ്, നല്ല വണ്ണുള്ള മരങ്ങളാണ്.
മൊത്തം മൂന്നും ചില്ലറയാണ് വരുന്നത്. മൂന്ന് ഏക്കറ, മൊത്തം മൂന്നും ചില്ലറ ഉണ്ട് തോന്നുന്നു. അപ്പോൾ രണ്ടേക്കറ രണ്ടേ കാലിനെ മറ്റാണ് പേപ്പർ വരുന്നത്. മൂന്നും ചില്ലറ സ്ഥലമുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. പിന്നെ കുറച്ച് ഇത്രയും ഇതാകുമ്പോൾ കുറച്ച് പാറയൊക്കെ ഉണ്ടാവും. ഏ ഇവിടെ ഇപ്പോൾ പാറയും കാര്യങ്ങളൊന്നും കാണാനില്ല. ആ വാ, കയറി വരുമ്പോഴേക്കും അമുക്കൂട്ടം കഴിയും. നമ്മൾ കംപ്ലീറ്റ് വീഡിയോ കാണിക്കാനാണ് ഇത്രയും കഷ്ടപ്പെട്ട് കയറുന്നത്. അല്ലേ? അപ്പോൾ വിളിക്കുക, വേണ്ട ആളുകൾ വിളിക്കുക. ഇനിയിപ്പോൾ ആ തിട്ടിൻ്റെ മുകളിലേക്ക് കയറാൻ വഴി കാണാമല്ലോ. എന്നാലും ഒന്ന് കയറി നോക്കാം. വീണ് താഴത്ത് വീഴാണ്ടിരുന്നായി കൊണ്ട് വന്നു. കുറച്ച് ഹൈറ്റിലാണ് കിടക്കുന്നത്. ചെരിഞ്ഞ ഭൂമിയാണ് കേട്ടോ, നിരന്ന ഭൂമിയല്ല, ചെരിഞ്ഞ ഭൂമിയാണ്. വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഓടി വന്നിട്ട് വീഡിയോ കണ്ട് ഓടി വന്നിട്ട് നിരന്ന ഭൂമിയല്ലേ കാണിച്ച് എന്ന് പറയരുത്. ചെരിഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ്. ഇവിടെ മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ നിരന്ന ഭൂമി കേട്ടോ. ആണോ? പിന്നെ ഒരു സൈഡ് കമ്പി കമ്പിവേലിയാണ് ഒരു സൈഡ് വരുന്നത്. കംപ്ലീറ്റ് കമ്പിവേലി വരുന്ന ഒരു സൈഡ്. ഒന്നുകൂടി പോയി നോക്കാം. ഇത് പാറയൊന്നും കാണാനില്ല കേട്ടോ.
ഇങ്ങോട്ട് പോകണ്ട, അറ്റം വരെ കിടക്കുന്നുണ്ട്. ഓ, മരം കണ്ടോ, ഒടാറ് മരമാണ്, തേക്കാണത്. ഇതിൻ്റെ വില കാര്യങ്ങൾ വിളിക്കുമ്പോൾ പറയാട്ടോ. വില എന്താ പറയുക, നമ്മൾ ചില സ്ഥലങ്ങളിൽ വില ഇടാൻ പറ്റാത്ത ലെവലാണ്. കാരണം ചില ഓണർമാർ ഒരു വില ഫസ്റ്റ് പറയും, അത് കഴിഞ്ഞ് പാർട്ടി വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വേറൊരു വില പറയും. അപ്പോൾ നമ്മളെന്താ പറയുക, പാർട്ടിക്കാരനെ വെറുപ്പിക്കരുത്. കാരണം നിങ്ങൾ വരുന്നത് ഒരുപാട് ദൂരത്തുനിന്നായിരിക്കും. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് വരിക. വരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് വിളിക്കുക, എന്താണ് വില പറയുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ, തോട്ടം പോയോ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ നമ്മൾ വിലയും കാര്യങ്ങളും പറയുന്നതായിരിക്കും. മറ്റേ നമ്മളിതിൽ വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഓണർ പറയണം, അയ്യോ അത് വേറെ വിറ്റു കേട്ടോ, അല്ലെങ്കിൽ വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മുടെ വരുന്ന ആളുകൾ നമ്മളെ വിശ്വസിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഏത് സ്ഥലമായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ പ്രത്യേകം പറയുമെന്ന് പറഞ്ഞാൽ ആ ഭൂമിയുടെ വില ആ ഓണറാണ് തീരുമാനിക്കുക. പിന്നെ നമ്മൾ എടുക്കാൻ വരുന്ന ആൾ നമ്മുടെ കയ്യിൽ കാശുണ്ടാവും, പക്ഷെ നമുക്ക് ചോദിക്കാം ഇത്ര രൂപയ്ക്ക് കിട്ടുമെന്നുള്ളത്. അല്ലാതെ പത്ത് കൊല്ലം മുമ്പ് അയാൾ ചിലപ്പോൾ അയാൾക്ക് ചിലപ്പോൾ വെറുതെ കിട്ടിയിട്ടുണ്ടാവും, അത് നമുക്ക് വെറുതെ തരണമെന്നില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പം ഇന്നൊരാൾ വിളിക്കണ്ടായി, പത്ത് കൊല്ലം എട്ട് കൊല്ലം മുമ്പ് നിങ്ങൾക്ക് പതിനെട്ടായിരം റുപ്യക്ക് കിട്ടിയല്ലേ ഒരു പത്ത് സെൻറ്റ് സ്ഥലം, ഇപ്പം എന്താ വില പറയുന്നത്, ഒരായിരം റുപ്യ കൂട്ടിത്തട്ടേന്ന്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പറയുക, എന്താ പറയുക അവരുടെ അടുത്ത് മറുപടി? അവർക്ക് ചിലപ്പോൾ വെറുതെ കിട്ടിയിട്ടുണ്ടാവും സ്ഥലം, അത് നമ്മൾ കിട്ടിയിട്ട് വെറുതെ തരണമെന്നില്ലല്ലോ. നമ്മൾ ഇന്ന് എന്താണ് വില, എന്താണ് ഭൂമിയുടെ വില, അതൊരു മാന്യമായിട്ട് റേറ്റ് അതിനാണ് ചോദിക്കേണ്ടത്. അല്ലാതെ എട്ട് കൊല്ലം മുമ്പ് വെറുതെ കിട്ടിയതാണ്, പത്ത് കൊല്ലം മുമ്പ് നിങ്ങൾക്ക് അവർ പതിച്ചു തന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് പത്ത് കൊല്ലം മുമ്പ് അങ്ങനെ കിട്ടിയതല്ലേ അങ്ങനെ കിട്ടിയതല്ലേ എന്ന് പറയരുത്. അപ്പോൾ ഇതാണ് തോട്ടം. രണ്ടേകാൽ ഏക്കറുണ്ട്. അത്യാവശ്യം പത്ത് മുന്നൂറ്റി ചില മരമുണ്ട്. രണ്ട് സൈഡ് വെട്ടി കഴിഞ്ഞിട്ട് ഇതാ വെട്ടി ഒരു കഴിഞ്ഞിട്ട് വീണ്ടും ഇറക്കിയിട്ടുള്ളതാണ്. മരങ്ങൾ കാണാം, നല്ല അത്യാവശ്യം വണ്ണമുള്ള മരങ്ങളാണ്. അപ്പോൾ ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ എന്നാൽ ശരി കൊടുത്തോ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡ് കംപ്ലീറ്റ് ഒരു സൈഡ് ബൗണ്ടറി എല്ലാം ക്ലിയറാണ്. അടുത്ത് ഫോറസ്റ്റ് കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനി കുറേ ആളുകളുണ്ട് ഫോറസ്റ്റിൻ്റെ അടുത്ത്, ഫോറസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല റബ്ബർ, നല്ല റബ്ബറാണ്.
അന്നേരം കംപ്ലീറ്റ് വീഡിയോ കാണുന്നത് എന്ന് പറഞ്ഞാൽ ദൂരത്തുനിന്ന് വരുന്ന ആളുകൾ ഇനി വന്നിട്ട് തിരിച്ചു പോകരുത് എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ സ്ഥലങ്ങൾ കാണുമ്പോൾ. ഓക്കെ, ഒരു വീടും വെക്കാം, കറണ്ടുണ്ട്, വെള്ള സൗകര്യമുണ്ട്, പൈപ്പ് കണക്ഷൻ വെള്ളവും കിട്ടും. അപ്പോൾ വിളിക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, ടാർ റോഡ് ഫ്രണ്ടേജ് അങ്ങോട്ടുണ്ട് കേട്ടോ, നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്.